ഒരുനൂറ്റാണ്ടിന് മുൻപുള്ള കോഴിക്കോട് ടൗൺ ഹാൾ എങ്ങനെയാകാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കണ്ടിട്ടില്ലെന്ന് ആരും വിഷമിക്കേണ്ട, ഇത് കണ്ടോളൂ, ഏതാണ്ട് ഇങ്ങനെയൊക്കെ വരും.
ഇതിപ്പോ ഒരു 100 കൊല്ലം മുമ്പുള്ള കോഴിക്കോട് ടൗൺ ഹാളാണോ? അങ്ങനെ പെട്ടെന്നൊരു വിഭ്രാന്തി ഉണ്ടായാൽ ആരെയും കുറ്റം പറയാനാകില്ല. ഇവൾ ചിരുതയാണെന്ന് തോന്നാം. ഇവളാണേൽ ചീദേവിയാണോ? മാധവിയും കുഞ്ഞിപ്പാറുവുമാണോ ഇവർ? ഏ അല്ലെന്നേ, ഇത് 2015 തന്നെയാണ്. ഇവർ അഭിരാമിയും റിയയും എൽസയും ദേവികയും അനഘയുമൊക്കെയാണ്. പിന്നെന്താ ഇവർ ഇങ്ങനെയെന്നല്ലേ? ഈ കുഞ്ഞിപ്പെണ്ണുങ്ങൾ വലിയ വായിൽ പറയുന്നത് കേൾക്കുക.
ഞങ്ങളുടെ മുമ്പുള്ള ആൾക്കാർ ചെയ്തതൊക്കെ ഞങ്ങൾക്ക് വീണ്ടും കൊണ്ടുവരാൻ കഴിയുന്ന ആ ഒരു അവരുടെ രീതിയിൽ തന്നെ ഞങ്ങൾക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇത് ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
മനസ്സിലായില്ലേ? കലോത്സവത്തിന് നാടൻ പാട്ട് പാടാനെത്തിയതാണെന്ന്. ഇനിയിപ്പോ എന്തേ ഈ വേഷം സ്കൂളിലൊക്കെ ഇട്ടൂടെ എന്ന് ചോദിച്ചാൽ,
മോഡേൺ ടൈം, ന്യൂ ജനറേഷൻ അല്ലേ?
ഒന്നൂടെ ചോദ്യം ആവർത്തിച്ചാൽ തിരിച്ചെത്തും മറുചോദ്യം.
ഇന്ന് ഇതിട്ടുകൊണ്ട് പോയാൽ ആൾക്കാർ പരിഹസിച്ച് ചിരിച്ചു പോകും. കാരണം അത്രയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം ഇന്ന്.
ഏതായാലും ഈ പുതിയ തലമുറ കലോത്സവത്തിന്റെ ആദ്യ ദിനം തന്നെ കോഴിക്കോടിനെ ആ പഴയ വിസ്മൃതിയിലെത്തിച്ചു. ഓരോ ടീമും പാട്ടുപാടി കാഴ്ചക്കാരെ കീഴ്പ്പെടുത്തിയെന്നർത്ഥം. ഏതായാലും നാടൻ പാട്ടിനൊപ്പം ഈ നാടൻ വേഷങ്ങളും കലോത്സവ വേദി കീഴടക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്നെത്തിയ ഈ നാടൻ പെമ്പിള്ളാർക്കും തനിനാടൻ വയനാടൻ ക്യാമറമാൻ മനുറോയ്ക്കുമൊപ്പം നാടൻ വേഷത്തിലല്ലാത്ത ജി ശ്രീജിത്ത്, ടീം റിപ്പോർട്ടർ.